മലയാളത്തിലൊരു മഹാനടൻ മൂവായിരം സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തി എന്നൊക്കെ, അത് മൂപ്പര് ചിരിച്ചു തള്ളുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മൂവായിരത്തിൽ കൂടുതൽ സ്ത്രീകളുമായി ബന്ധം പുലർത്തിയെന്ന് വീരവാദം മുഴക്കിയിരുന്ന ഒരു ഗായകനുണ്ട്.
ജുബി, നമ്മൾ രക്ഷപ്പെട്ട് പൊങ്കാല മുഴുവൻ ഇങ്ങർക്കായിരിക്കും. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് നമ്മളുടെയൊക്കെ ഈ എക്സ്പോഷറിന്റെ കുഴപ്പമല്ലേ അല്ലേ? നമ്മൾ മലയാളികൾക്ക് ഇപ്പൊ അന്യൊരു രാജ്യത്ത് പോയി നിന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ റൂമറായിട്ട് മലയാളത്തിലൊരു മഹാനടൻ മൂവായിരം സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തി എന്നൊക്കെ, അത് മൂപ്പര് ചിരിച്ചു തള്ളുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മൂവായിരത്തിൽ കൂടുതൽ സ്ത്രീകളുമായി ബന്ധം പുലർത്തിയെന്ന് വീരവാദം മുഴക്കിയിരുന്ന ഒരു ഗായകനുണ്ട്, നമ്മുടെ എൻറിക്കെ ഇഗ്ലേസിയാസ് ഇല്ലേ, എൻറിക്കെ ഇഗ്ലേസിയാസിന്റെ ഫാദർ ഹൂലിയോ ഇഗ്ലേസിയാസ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്പാനിഷ് സിംഗറാണ്.
ആ എൻട്രിക്കേക്ക്
പുള്ളി ബ്രാഗ് ചെയ്ത് നടന്നിരുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഇത്രയും ആരാധികമാരുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഔട്ട് ഓഫ് ടോപ്പിക്കാണ്. മൂവായിരം പേരൊക്കെ ഇട്ട് പോസിബിൾ ആണ് ഈ ഒരു ചെറിയ ലൈഫ് സ്പാൻ്റെ ഇടയിൽ?
It is possible. അത്
അല്ല, ഇപ്പം ഈ
അത് ശരിക്ക് നമ്മളുടെ എന്താ പറയുക സംസ്കാരം എന്ന് പറയുന്നത് മലയാളി സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതമാണല്ലോ നമ്മൾക്ക്. നമ്മളതിനെ ഭയങ്കര നമ്മളുടെ മൂല്യം എന്ന് പറയും, നമ്മളുടെ ആ ഒരു മൊറാലിറ്റി എന്നൊക്കെ പറയും. പക്ഷെ നമ്മളുടെ പേടിയാണത് ശരിക്കും. ആ പേടിയൊന്നുമില്ലാതെ ചാൻസ് കിട്ടുന്ന സിറ്റുവേഷനിൽ I know my friends, ഒരു ദിവസം തന്നെ അഞ്ച് സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയ, അഞ്ച് ഡിഫറെൻറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയ ഫ്രണ്ട്സിനൊക്കെ എനിക്കറിയാം. അപ്പോൾ ഒരു സഞ്ചി വെച്ചൊന്ന് കണക്കൂട്ടി മൂവായിരം അവന്
അപ്പൊ ഇവർക്ക് വേറെ ജോലിക്കൊന്നും പോണ്ടേ?
ഇതന്നെ ഒരു ജോലിയായിരിക്കും.
അല്ല, ഇപ്പൊ ഈ consent, me too, casting couch, sexual harassment, ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ഇല്ലേ നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ, കുട്ടികളുടെ ടീനേജ് പിള്ളേരുടെ ലവ്, ക്യാമ്പസ്, അവരുടെ സെക്ഷൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്.
Oh, yeah. Mm. Mm.
അപ്പൊ അതിൽ ഇതുപോലെ തന്നെ ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോ ലീക്ക് ആവാണ്.
Mm.
കൺസെന്റോട് കൂടി ചെയ്തിട്ട് പോലും ഇവർ തമ്മിൽ ഉടക്കുമ്പോൾ, ഏത് അമേരിക്കയിൽ നടക്കുന്ന കഥയാണ്, അവിടെ പോലും ഈ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Mm.
അപ്പൊ അമേരിക്കയിൽ ആ സെക്സ് എഡ്യൂക്കേഷൻ നടക്കുന്ന ആ ക്യാമ്പസിൽ ആ സീരീസ്, അപ്പോൾ എല്ലാവരും കൂടി കൂടിയേക്കാണ്, പ്രിൻസിപ്പാളും കോളേജും പിള്ളേരെല്ലാവരും കൂടി കൂടിയേക്കാണ്, മീറ്റിംഗ് ആണ്. അപ്പോൾ ആരുടെയാണ് ഈ വീഡിയോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു മീറ്റിംഗ് കൂടിയേക്കാം.
Mm.
അപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു സീനാട്ടോ. അപ്പോൾ ഒരു പെൺകുട്ടി ആദ്യം എഴുന്നേറ്റ് നിന്ന് പറയാണ്, വേറെ ആരുടെ അല്ല, this is my vagina എന്ന് പറയാണ്.
Mm.
അവൾ എഴുന്നേറ്റ് രണ്ട് സെക്കൻഡിനകം അടുത്ത പെൺകുട്ടി എഴുന്നേറ്റ് പറയാണ്, this is my vagina.
This is my vagina.
ഭയങ്കര അല്ലേ, കണ്ടിട്ടില്ലേ അത്?
Yeah, yeah, yeah.
ആ അത് ഒരു പത്ത് പെൺകുട്ടികൾ പറഞ്ഞതിന് ശേഷം ഒരു ആൺകുട്ടി എഴുന്നേറ്റ് എന്ന് പറയാണ് this is my vagina. അപ്പോ ആ ഒരു അത് പെൺകുട്ടികൾ എഴുന്നേറ്റ് നിന്ന് തങ്ങൾക്ക് പറ്റിയ അട്രോസിറ്റി പറയാൻ തയ്യാറാവുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൺകുട്ടികളുടെ ഒരു സമൂഹത്തെയാണ് നമ്മൾ അതിൽ കാണുന്നത്. അമേരിക്കയിലാണ് സംഭവിക്കുന്നത്. അത്രത്തോളം ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ വന്നിട്ടില്ല എന്നുള്ളതല്ലേ. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിലും ഒരു പെണ്ണ് മുന്നോട്ട് എന്ന് പറയുമ്പോൾ ഇവൾക്ക് പണ്ട് പറയാൻ പാടില്ലായിരുന്നു, ഇവൾ ഇത്ര നാൾ എന്തുകൊണ്ട് പറയാൻ പാടില്ലായിരുന്നു.
Exactly.
അപ്പൊ ഇപ്പൊ പറഞ്ഞിട്ട് പോലും നമ്മൾക്ക് വെർബൽ അബ്യൂസും ഇതൊക്കെയാണ് നേരിടേണ്ടി വരുന്നത്.
Mm.
അതിനെപ്പറ്റി എന്താണ്?
അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഇത് പ്രശാന്ത് അലക്സാണ്ടറിന്റെ ഇന്റർവ്യൂ ചെയ്തത് നിങ്ങളാണല്ലോ അല്ലേ?
ആ അതെ, ജുബിയൊക്കെയാണ്.
ഇത് ജുബിൻ ചെയ്തത്.
ആ ആ
പ്രശാന്ത് പറഞ്ഞതാണ് സംഗതി. കാരണം വെർബൽ, ഫിസിക്കൽ, സെക്ഷൽ ഏത് തരത്തിലുള്ള ബുള്ളിങ്, അബ്യൂസൊക്കെ അനുഭവിച്ചവർക്ക് അവർക്ക് കാര്യങ്ങൾ തുറന്ന് പറയണമെന്നുണ്ടാകും. പക്ഷെ അത് തുറന്ന് പറയാൻ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല. അവരുടെ ഉള്ളിലൊരു അതൊരു പരാജയമായിരിക്കും, then ട്രോമയായിരിക്കുമല്ലോ.
trauma കാണും.
Then എതിർവശത്തുള്ളവർ എപ്പോഴും എന്നേക്കാളും ശക്തനാണെന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് നയൻറ്റി പെർസെൻറ്റ് നമ്മൾ ഉഷാറും പോകും. അപ്പോൾ പണ്ട് നമ്മൾ സൂര്യനെല്ലി കേസ് ഉണ്ടായിരുന്നപ്പോൾ നാട്ടിൻപുറ ചർച്ചകളിൽ എല്ലാവരും പറഞ്ഞിരുന്ന സംഗതിയാണ്, അവൾക്ക് എന്തേ അലറി വിളിച്ചുകൂടായിരുന്നു ഇത്രയും ഇതുണ്ടായിട്ട്.
ഓ എന്താല്ലേ.
പക്ഷെ അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിതിനൊക്കെ ചിരിക്കുമെങ്കിലും നമ്മളുടെ ഉള്ളിൽ പക്ഷെ എങ്ങനെയാ പറ്റുക, ഒരു
അല്ല ചേട്ടാ, ഈ സൂര്യനെല്ലി കേസ് പറഞ്ഞപ്പോഴാണേ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാ, റേപ്പിനെ പറ്റി നമ്മൾ ഇതുപോലെ ഡിസ്കസ് ചെയ്തുകൊണ്ട് അവൻ എന്നോട് പറയാണ്, എടി നിർബന്ധിച്ച് തീറ്റിച്ചാലും ലഡുവിന് മധുരല്ലേ എന്ന്.
ഉം.
എന്ത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലേ.
അല്ല, ഒരു അല്ല അല്ല ഒരു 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 കാര്യം വെച്ചിട്ട് ഇപ്പം ഇപ്പം അനു ആ സ്റ്റേറ്റ്മെൻറ്റ് ഓൺ ക്യാമറ പറയുകയാണെങ്കിൽ അത് ഭീകര ആ, ഉം, സ്ത്രീവിരുദ്ധതയാണ്. പക്ഷേ ഇത് നമ്മളെല്ലായ്പ്പോഴും എല്ലാവരും ഓഫ് ക്യാമറ ഓഫ് ക്യാമറ പറയുമ്പോൾ ചിരിക്കുന്നു.
ഓഫ് ക്യാമറ പറയുമ്പോൾ ചിരിക്കും നമ്മൾ.
ശരിക്കും
കാരണം ഈ ചിരിയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ലൈസൻസ്.
എക്സാക്ട്ലി.
നമ്മളിപ്പം ഒരു കാര്യം വെച്ചിട്ട് ഒന്ന് ചെറിയ കാര്യം, നമുക്കെല്ലാവർക്കും കുട്ടി കുട്ടിക്കാലങ്ങളിൽ കോളേജിൽ പഠിക്കുമ്പോഴോ സ്കൂളിൽ പഠിക്കുമ്പോഴോ ഒരു നിക് നെയിം ഉണ്ടായിരിക്കും, ഒരു വിളിപ്പേരുണ്ടായിരിക്കും. ആ വിളിപ്പേര് ആക്ച്വലി വിളിക്കുന്നത് നമ്മൾ അയാളെ അറിഞ്ഞുകൊണ്ടോ അയാളെ ക്യാരക്ടർ കൊണ്ടോ അല്ലെങ്കിൽ ആയിരിക്കത്തില്ല. ചിലപ്പം ഒന്നെങ്കിൽ നമ്മൾ ഇയാളെ ഇയാളെ ഡോമിനേറ്റ് ചെയ്യണം, അടിച്ചിരുത്തുക എന്ന് പറയും. അടിച്ചിരുത്താൻ വേണ്ടി ഇവരൊരു പേരിട്ടം കളിയാക്കുക. ചിലപ്പോൾ അവൻ്റെ കളർ കൊണ്ടായിരിക്കും, ചിലപ്പോൾ അവൻ എന്തെങ്കിലും രൂപസാദൃശ്യം കൊണ്ടായിരിക്കും, ചിലപ്പം ഹെയർ ബോഡി ഹെയർ കൂടുതലുണ്ടെങ്കിൽ കരടി എന്ന് വിളിക്കുന്ന പോലെ ഒരു സാധനമാണ്.
എക്സാക്ട്ലി.
പക്ഷേ ആ സമയത്ത് നമ്മളത് കേട്ട് നമ്മൾ ചിരിച്ചോ അല്ലെങ്കിൽ കരഞ്ഞോ തള്ളിക്കളയും. ഈ
ഓ, അതൊരു മെന്റൽ അബ്യൂസാണ്. പക്ഷേ ഫിസിക്കൽ അബ്യൂസ് ഇങ്ങനെയുള്ളതൊക്കെ നടക്കുമ്പോൾ mental and physical and spirit എല്ലാ തരത്തിലുള്ള അബ്യൂസാണ്. അപ്പം അതിനോട് എതിർത്ത് നിൽക്കാൻ എത്രത്തോളം അതുണ്ടാവണം?
അടുത്തിടപഴകി അഭിനയിക്കുന്ന അല്ലെങ്കിൽ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിക്കുന്ന അല്പ വസ്ത്രം കുറച്ചൊന്ന് അഭിനയിക്കുന്ന സ്ത്രീകളൊക്കെ കോംപ്രമൈസിന് റെഡിയാണെന്നാണോ നിങ്ങളുടെയൊക്കെ ഒരു വിചാരം?
No no, not at all.
uh അങ്ങനെയുള്ളവരൊക്കെ പോക്ക് കേസാണ്. ഒരു സിനിമയിലല്ല എവിടെയാണെങ്കിലും അവരൊക്കെ ഒന്ന് വളച്ചാ വളയും എന്നൊരു വിചാരം ഉണ്ടോ ആണുങ്ങൾക്ക്?
അത് കേരളത്തിലാണെങ്കിൽക്കൊരു നയൻറ്റി പെർസെൻറ്റിന് അങ്ങനെ ഉണ്ടാകും എന്തായി കഴിഞ്ഞാലും. കാരണം നമ്മളിപ്പോൾ എവിടെ ചർച്ചകൾ വന്നു കഴിഞ്ഞാലും, നാട്ടിൻപുറത്തെ ചർച്ചകളായി കഴിഞ്ഞാലും സൗഹൃദ സദസ്സുകളിലെ ചർച്ചകളായി കഴിഞ്ഞാലും ഉള്ളിൽ ഈ പറഞ്ഞത് അനുഭവം പറഞ്ഞത് ശരിയാണെന്ന് നമുക്കറിയാം. പക്ഷേ പുറമേക്ക് സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പാട്രിയാർക്കലായ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റത്തിൽ ഞാൻ പെടില്ല, ഞാൻ മാറി നിൽക്കേണ്ട വരും എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് നമ്മളും പറയും ആ അവളുമാരൊക്കെ പോക്കാന്ന് പറയും. പക്ഷെ ശരിക്കും നമ്മൾ അതിൽ നിന്ന് മാറി നിന്നിട്ട് ഒറ്റയ്ക്ക് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, കാരണം ഈ പറഞ്ഞതിൽ വാസ്തവങ്ങളുണ്ടെങ്കിലും അതിനപ്പുറത്ത് ചില സത്യങ്ങളുണ്ടെന്നുള്ളത്.
ജുബി, നമ്മൾ രക്ഷപ്പെട്ട് പൊങ്കാല മുഴുവൻ ഇങ്ങർക്കായിരിക്കും.
അല്ല ബ്രോ, പക്ഷേ ഉണ്ടല്ലോ ഒന്ന് ആലോചിക്കും, നമുക്കത് ഒരു ഒരു സൊസൈറ്റിയുടെ ഫ്രണ്ടിലോ പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലോ ഇങ്ങനെ പറയപ്പെടുന്നവർ കല്ലെറിയപ്പെടുകയല്ലേ. ഇപ്പം ബ്രോ പറഞ്ഞ സ്റ്റാൻഡ് കറക്റ്റ് സ്റ്റാൻഡാണ്. പക്ഷേ ഇത് പറയപ്പെടുന്ന ആൾക്കാരിൽ നിന്നേക്കെല്ലാം എപ്പോഴും കല്ലെറിയപ്പെടുകയല്ലേ അവർ ചെയ്യുന്നത്.
ഓഫ് കോഴ്സ്, കാരണം ഒരു സമൂഹം ഒരു കാര്യം അംഗീകരിച്ചത് കൊണ്ട് അത് ശരിയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നും വ്യഭിചരിക്കുന്ന സ്ത്രീകളെ കല്ലെറിഞ്ഞ് കൊല്ലണം അല്ലേ? അനുപമ കല്യാണം കഴിച്ച് മരിച്ചു കഴിഞ്ഞാൽ അനുപമ തീയിൽ ചാടണം. ഇതൊക്കെ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര്, നൂറ് പേരിൽ തൊണ്ണൂറ്റി അഞ്ച് പേരും ഒരു നോം, സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു നോമിനെ അംഗീകരിക്കുമ്പോൾ അതിൽ അഞ്ച് പേര് മറിച്ച് ചിന്തിക്കാമെന്ന് തീരുമാനിച്ചത് കൊണ്ടാണ്.
ഇപ്പം ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇത് സിനിമയിലില്ലേ, സിനിമയിൽ വരുമ്പോൾ സ്ത്രീകൾ ഇത്ര നോംസിന് അടിമപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന കോംപ്രമൈസസിന് ചാൻസസ് കൂടുതലാണെന്നൊരു തോട്ട് അല്ലെങ്കിൽ ഒരു ആ ഒരു പോയിന്റ് പറഞ്ഞാൽ ബ്രോ എന്തായിരിക്കും അതിനെ പറയുക?
അല്ല, അത് കറക്റ്റാണല്ലോ. കാരണം സിനിമ എന്ന് മാത്രമല്ല, ഏത് ആർട്ട് ഫോം ആയി കഴിഞ്ഞാലും നമ്മൾ സാധാരണ ജനങ്ങൾക്ക് കലാകാരന്മാരോടൊരു ആരാധന ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ പുറത്ത് താമസിച്ചിരുന്നപ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്ന് പറയുന്നത് കുറേ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഈ ആർട്ട് ആർട്ടിനോട് ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാലെ ഓപ്പറാസൊക്കെ വരുമ്പോൾ കാണാൻ പോകും. ഇപ്പോൾ Giselle, Nutcracker, Black Swan Lake അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാർമൻ, ഇതൊക്കെ ഭയങ്കര അപാരമായിട്ടുള്ള ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീറ്റ് ആൻഡ് മീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്.
പരിപാടിയാണ്
ആർട്ടിസ്റ്റുകളായിട്ട് നമുക്ക് സംസാരിക്കാം, ഫോട്ടോ എടുക്കാം. അതോടൊപ്പം തന്നെ എല്ലാവരും പരസ്പരം ഫോൺ നമ്പർ കൈമാറുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേനും ഷോ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനൊന്ന് മണിക്കൊക്കെയാണ്.
സ്റ്റാർട്ട് ചെയ്ത് പതിനൊന്ന് മണിക്കാണ്
നമ്മൾ ക്ലബിലൊക്കെ പോകുമ്പോൾ കാണാം ഈ സ്റ്റേജിൽ ഡാൻസ് ആടിയിരുന്ന പെൺകുട്ടികളും ആണുങ്ങളും ഉണ്ടാകും. ഇവർ ആ നഗരത്തിലുള്ള മറ്റുള്ളവരുമായിട്ട് ഇടപഴകിയായിട്ട് വെക്കേഷൻ റൊമാൻസസ് ഉണ്ടാകും, ഫ്ലിങ്സ് ഉണ്ടാകും. അവരെന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യും. അതിപ്പോൾ ആ താമസിക്കുന്ന നഗരത്തിൽ നല്ല സുന്ദരന്മാരും സുന്ദരികളില്ലാഞ്ഞിട്ടൊന്നല്ല, കാരണം നമ്മളുടെ എല്ലാവരുടെ മനസ്സിലുണ്ട്, ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലും ഉണ്ട് എനിക്കുള്ള പാടാനുള്ള കഴിവ്, ഡാൻസ് ആടാനുള്ള കഴിവ്. ഇപ്പൊ കണ്ടില്ലേ, റീൽസ് ഇടാത്ത ആൾക്കാർ ഇപ്പൊ ചുരുക്കല്ലേ, എല്ലാവരും അനുഭവം ഇടാറില്ലേ?
പിന്നെ
ആ ഇഷ്ടം പോലെ ഇടാറില്ലേ? അപ്പൊ ഈ ആഗ്രഹങ്ങൾ എല്ലാവരുടെ മനസ്സിലുള്ളതാണ്. പക്ഷെ നമ്മൾക്ക് അത് വെച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ധൈര്യം ഉണ്ടാവില്ല. അപ്പൊ ആ ധൈര്യം കാണിച്ച് വിജയിച്ച ആൾക്കാരാണ് ഇവർ. അപ്പൊ ഇവർക്കൊരു മാസ്മരികത എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടാകും, അട്രാക്ഷൻ ഉണ്ടാകും, ഒരു പെർസീവ്ഡ് മാധുര്യം ഉണ്ടാകും ഇവരുമായിട്ട് നമ്മൾ ചെലവഴിക്കുന്ന നിമിഷങ്ങൾക്ക്.
ഒരു അട്രാക്ഷൻ
മേ ബി ആ പറഞ്ഞു
ശരി. അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഏ, നമ്മളുടെയൊക്കെ ഈ എക്സ്പോഷറിന്റെ കുഴപ്പമല്ലേ അല്ലേ? നമ്മൾ മലയാളികൾക്ക് ഇപ്പോൾ അന്യൊരു രാജ്യത്ത് പോയി നിന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത് എന്ന് തോന്നില്ലേ നമുക്ക്?
I know ഓ
ഏ, അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹുക്കപ്സും അതും ഇതൊക്കെ ജനറലി എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്.
നോർമലാണ്.
ഈവൺ if ബോളിവുഡിലേക്ക് പോയാൽ തന്നെ അവിടെ ഈ സ്റ്റാർസ് അവർ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഏ, ഈ കൺസെന്റ് ഓടുകൂടി അവർ സെക്സ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് അതവിടെ വിടുന്നു. പക്ഷേ ഈ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ മലയാളത്തിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ. എനിക്ക് വലിയ മറ്റുള്ള ഇൻഡസ്ട്രീനെ പറ്റി എവിടെയാണ്?
മലയാളത്തിലല്ല, ഇപ്പൊ മീറ്റു മൂവ്മെന്റ് വന്നത് ഹോളിവുഡിൽ നിന്നാണല്ലോ,
ഹോളിവുഡ്
ഹോളിവുഡിലാണ്. അതെ അതെ
ഹോളിവുഡിൽ നിന്നാണ്. പക്ഷെ ഇതിലിപ്പോ അനുപമ പറഞ്ഞതിൻ്റെ ഒരു സംഗതി, ഇപ്പോ മിസ്റ്റർ ആൻഡ് മിസ്സിസ് സ്മിത്തിന്റെ ഷൂട്ടിംഗ് സമയത്താണ് ആഞ്ചലിന ജോളിയും ബ്രാഡ് പിറ്റും തമ്മിൽ പ്രേമത്തിലാകുന്നത്.
അതെ.
പ്രേമത്തിലാകുന്നു.
അപ്പൊ അതില് അതിൻ്റെ ഒരു കഥ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആ, ആഞ്ചലിന ജോളി ബ്രാഡ് പിറ്റിനെ വലയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട്, ഞാനിത് പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ അറിയില്ല, ആ
ഇല്ല, അവര് കേക്കില്ല, എ ബി സി അവര് കാണില്ല. പറഞ്ഞോ.
ഇന്റിമേറ്റ് സീനുകൾ അഭിനയിക്കുമ്പോൾ ആഞ്ചലീന അണ്ടർവെയർ ഉപയോഗിക്കാതെയാണ് ബെഡിലോട്ട് കയറിയത് അത്രേ.
ഉം.
മനസ്സിലായി.
അങ്ങനെയാണ് ബ്രാഡ് പിറ്റിനെ വലയിലാക്കിയതെന്ന്.